കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ ഇടവക്കൂറുകാർ ഈ കർക്കിടക മാസത്തിൽ അനുഭവിക്കാൻ ഇടയുള്ള ചാരഫലങ്ങൾ പരിശോധിക്കാം. ഈ കൂറിൽ ജനിച്ചവർ അനുഭവിച്ചു വന്നിരുന്ന ധനനഷ്ടം, അന്യന്മാരുടെ വഞ്ചന, ചില രോഗദുരിതങ്ങൾ ഇവയൊക്കെ മാറുന്നതും ധനാഭിവൃദ്ധി, ആരോഗ്യപുഷ്ടി, ശത്രുനാശം, സ്ഥാനാന്തരപ്രാപ്തി തുടങ്ങിയ ഗുണഫലങ്ങൾ വന്നു ചേരുന്നതുമാണ്. സ്ത്രീ സംഭോഗം കൂടുതലായി അനുഭവിക്കുവാൻ ഈ കൂറുകാർക്ക് യോഗം കാണുന്നു. ധനധാന്യ സമൃദ്ധി ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വലിയ പ്രതാപവും ഐശ്വര്യവും വന്നു ചേരും. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ദുർജന സംസർഗം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കീർത്തിയും യശസ്സും ഉണ്ടാകും. ജീവിതത്തിൽ ധൈര്യവും വീര്യവും നിലനിർത്തുകയും ചെയ്യും. മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നും പ്രതികൂല ഉത്തരവുണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ ജാഗ്രത പുലർത്തണം. വാഹനനാശത്തിനും അന്യദേശവാസത്തിനും സാധ്യത കാണുന്നു. വിഷ്ണുവിനും ഭദ്രകാളിക്കും ഗണപതിക്കും ഇഷ്ടവഴിപാടുകൾ നടത്തുന്നത് ഉത്തമമാണ്. കൂടുതൽ ഫലങ്ങൾ അറിയുവാൻ താഴെ കൊടുത്തിരിക്കുന്ന വീഡിയോ പൂർണ്ണമായി കാണുക.